വാൽപ്പാറയിൽ കാട്ടാനകളുടെ ആക്രമണത്തിൽ സ്കൂൾ കെട്ടിടവും റേഷൻ കടയും തകർന്നു. വാൽപ്പാറ പൊള്ളാച്ചി റോഡിലെ അയ്യർപാടി എസ്റ്റേറ്റിലെത്തിയ കുട്ടിയാന ഉൾപ്പെടെയുള്ള പിടിയാനകളാണ് കെട്ടിടങ്ങൾ തകർത്തത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തി ആക്രമണം അഴിച്ചുവിട്ടത്. വാതിൽ പൊളിച്ച് അകത്തു കടന്ന ആനകൾ സ്കൂളിനുള്ളിലെയും റേഷൻ കടയിലെയും സാധനങ്ങൾ നശിപ്പിച്ചു. കെട്ടിടം തകർത്ത ശേഷം ലയങ്ങൾക്കരികിലേക്ക് വന്ന കാട്ടാനയെ നാട്ടുകാർ പടക്കം പൊട്ടിച്ചു തുരത്തി. ഈ പ്രദേശങ്ങളിൽ പകൽ സമയത്തും കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
எப்படி அழகாக வந்துருச்சு.
வர முடியலன்னா இப்போ உடைக்கணும்.
ஆமாம், அதான் உடச்சது முன்னாடி வந்துருக்குல்ல, அதான் வந்து இன்னொன்று வருது.